ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ചാനലിന് 1K subscribers ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് 1K subscribers ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഇലയട റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ചെമ്മീൻ ഇലയടയാണ്. അപ്പോൾ നമുക്ക് വൈകാതെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 വലിയ സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റിയെടുക്കുന്ന സമയം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക് ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം 3-4 പച്ചമുളക് ചതച്ചെടുത്തതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് അതിൻ്റെ അളവിൽ നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. അതുപോലെ തന്നെ പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ബൗള് ചെറുതായി കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇനി നമുക്ക് ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കയ്യിലുള്ള ചെമ്മീനൊന്ന് മസാല പുരട്ടിയെടുക്കാം. ഏകദേശം 200 ഗ്രാം ചെമ്മീനാണിത്. ഈ ചെമ്മീനിലേക്ക് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്മീൻ വേറെ തന്നെ ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി 2-3 മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു അടപ്പ് വെച്ച് മൂടി വെക്കാം. ഏകദേശം 5-6 മിനിറ്റിന് ശേഷം നമ്മുടെ മസാല റെഡിയാവും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും ഏകദേശം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇപ്പോൾ ഏകദേശം ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചെമ്മീനും കണക്കായ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇലയടയിലേക്ക് ആവശ്യമായ മാവ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് 3 കപ്പ് പത്തൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തൽപ്പൊടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്ത് കുഴക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 കപ്പ് പച്ചരി കുതിർത്ത് വെച്ച് അരച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ ഇവിടെ വെറും പത്തൽപ്പൊടി യൂസ് ചെയ്താണ് ചെയ്യുന്നത്. പത്തൽപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായൊന്ന് കുഴച്ചെടുക്കാം. അല്പം വെള്ളം ചേർത്ത് നമ്മൾ പത്തലിനൊക്കെ കുഴക്കുന്നത് പോലെയാണ് കുഴച്ചെടുക്കേണ്ടത്.
ഇനി നമുക്ക് ഇലയട ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ആദ്യം തന്നെ ഒരു വാഴയില ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിന് മുകളിലായി അല്പം വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം. ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുഴച്ച് വെച്ച മാവിൽ നിന്നും ചെറിയൊരു ഉരുളയെടുത്ത് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും ഒരു സ്പൂൺ മസാല ഈ പരത്തി വെച്ച മാവിന് നടുവിലായി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നുമായി ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ള ഇലയുടെ എല്ലാം റെഡിയാക്കിയെടുക്കാം. എല്ലാം ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇലയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രത്യേകമായൊരു ടേസ്റ്റാണ് ഇതിന്. ഇലയുടെ അതേ മണവും ടേസ്റ്റും ഇതിന് ലഭിക്കും. ഇപ്പോൾ ഏകദേശം എല്ലാ ഇലയുടെയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായി നമുക്ക് ഇഡ്ഡലിത്തട്ട് ആദ്യം തന്നെ ഗ്യാസിൽ വെച്ച് നന്നായി ഒന്ന് വെള്ളം ചൂടാക്കിയെടുക്കാം. അതിനുശേഷം അതിന് മുകളിലായി നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇലയുടെ ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇലയുടെ ഏറ്റവും നല്ല ടേസ്റ്റ് തന്നെ ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ടാണ്. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇലയുടെ റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാകും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.